ആത്മമിത്രം ആത്മമിത്രം യേശുയൻ.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം നാൽപ്പത്തിയഞ്ചാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യം വായിക്കട്ടെ. എൻ്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു, എൻ്റെ കൃതി രാജാവിന് വേണ്ടിയുള്ളതേ എന്ന് ഞാൻ പറയുന്നു. എൻ്റെ നാവ് സമർത്ഥനായ ലേഖകൻ്റെ എഴുത്തുപോലാകുന്നു. ഈ സങ്കീർത്തനം കോരഹപുത്രന്മാർ അവർ ദൈവസന്നിധിയിൽ അവരുടെ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നത് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. അവരുടെ പിതാവായ കോരഹ് ദൈവസന്നിധിയിൽ അതിദാരുണമായി കൊല്ലപ്പെട്ട ചരിത്രം സംഖ്യാപുസ്തകം പതിനാറാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. മോശയ്ക്കും അഹരോന്യ പുരോഹിതന്മാർക്കുമെതിരായി ആ അധികാരത്തോട് മത്സരിച്ചതിൻ്റെ ഫലമായി ഭൂമി പിളർന്ന് അവരെ വിഴുങ്ങിക്കളഞ്ഞു. എന്നാൽ അതിൽ നിന്ന് രക്ഷപ്പെട്ട അവരുടെ തലമുറകൾ ദൈവസന്നിധിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറയുന്നതാണ്, എൻ്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു, എൻ്റെ കൃതി രാജാവിന് വേണ്ടിയുള്ളതാണ്. താൻ രചിക്കുന്നതും താൻ എഴുതുന്നതും താൻ പറയുന്നതുമെല്ലാം ദൈവത്തിനു വേണ്ടി മാത്രമുള്ളതാണ്. ദൈവത്തിൻ്റെ ആ സമ്പൂർണമായ അധികാരത്തിന് കീഴിൽ ഞങ്ങൾ വിധേയപ്പെടുന്നു എന്നുള്ള ആ ആഗ്രഹത്തോടെ, ആ സമർപ്പണത്തോടെ അവർ ദൈവസന്നിധിയിൽ പറയുന്ന വാക്കുകളാണ്. അതുപോലെ പറയുന്നു, എൻ്റെ നാവ് സമർത്ഥനായ ലേഖകൻ്റെ എഴുത്തുപോലാകുന്നു. അതായത് ഞാൻ എന്ത് പറഞ്ഞാലും അതെല്ലാം ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി തീരും. ദൈവത്തിന് പ്രസാദമുള്ളത് മാത്രമേ ഞാൻ പറയുകയും എഴുതുകയും ചെയ്യുകയുള്ളൂ എന്നുള്ള ആ വലിയ തീരുമാനം, തൻ്റെ പിതാവിന് സംഭവിച്ച ആ ന്യായവിധി അവരെ അവർ അവരത് ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ അവർ ഭയത്തോടെ ദൈവസന്നിധിയിൽ പറയുന്ന കാര്യങ്ങളാണ്. ഇനിമേൽ ഞങ്ങളുടെ നാവുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും ദൈവത്തിന് മഹത്വം ചേർക്കാത്തതായിട്ടോ ദൈവത്തിൻ്റെ ആ സർവാധികാരത്തിന് എതിരായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും പറയുകയില്ല. എൻ്റെ കൃതി മുഴുവൻ രാജാവിന് വേണ്ടിയുള്ളതാണ്. ഇതോട് ചേർന്ന് കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യം പതിനാറും പതിനേഴും വാക്യങ്ങളൂടെ വായിക്കട്ടെ. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധി ഉപദേശിച്ചും നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ. വാക്കിനാലോ ക്രിയയാലോ എന്ത് ചെയ്താലും സകലവും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞും കൊണ്ടിരിപ്പിൻ.
നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്നതെല്ലാം വാക്കുകൊണ്ടും ക്രിയ കൊണ്ടും എന്ത് ചെയ്താലും എല്ലാം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യുക. അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം കരേറ്റുവാൻ മുഖാന്തരമായി തീരുവാനും ഇടയാക്കണം. കോരഹപുത്രന്മാരതല്ലേ പറയുന്നത്? തങ്ങളുടെ നാവുകൊണ്ട് എന്ത് ചെയ്താലും, തങ്ങൾ എന്ത് എഴുതി വെച്ചാലും പറഞ്ഞാലും എല്ലാം ദൈവത്തിന് മഹത്വം ചേർക്കുന്നത് മാത്രമേ, ദൈവത്തിന് പ്രസാദകരമായത് മാത്രമേ പറയുള്ളൂ. നമ്മുടെയും ജീവിതത്തിൽ ഒന്നാമത് നമ്മുടെ ഹൃദയം ആ ദൈവത്തോടുള്ള ആ കോരഹപുത്രന്മാർ പറഞ്ഞ എൻ്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു. അതുതന്നെയാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടി ആ വചനം ഐശ്വര്യമായി നമ്മുടെ ഹൃദയത്തിൽ വസിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ നാം ചെയ്യുന്ന കാര്യങ്ങളും ദൈവത്തിന് പ്രസാദമായിരിക്കുകയുള്ളൂ. വചനപ്രകാരം നമ്മുടെ കാലടികളെ സൂക്ഷിക്കുമ്പോൾ അത് ദൈവത്തിന് സുഗ്രാഹ്യമായതായിത്തീരും. വചനമായിരിക്കണം നമുക്ക് ബുദ്ധിയുപദേശം തരേണ്ടത്. അത് പാതയ്ക്ക് നമുക്ക് പ്രകാശം തരുന്നതാണ്, നമ്മുടെ കാലടികളെ ക്രമപ്പെടുത്തുന്നതാണ്. ആ വചനം സകല ഐശ്വര്യത്തോടും കൂടെ നമ്മുടെ ഹൃദയത്തിൽ വാഴുമ്പോൾ നമ്മുടെ ജീവിതം വിശുദ്ധിയുള്ളതായിത്തീരും. നാം പറയുന്നത് ദൈവത്തിന് സുഗ്രാഹ്യമായി തീരും. അതിനായി ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.